മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസ് വളരെ ഗൗരവത്തോടെ വീണ്ടും കേരള സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പ്രതിപക്ഷവും ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് തന്നെ സി പി എമ്മിന് കനത്ത പ്രഹരമായി മാറിയിരിക്കുന്ന ഈ വിഷയത്തിലെ ഇ ഡി അന്വേഷണം എന്ത് മറുപടി ഇതിൽ മുഖ്യമന്ത്രി പറയും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം, തെരഞ്ഞെടുപ്പ് പര്യടനം തുടങ്ങുകയാണ്. മാസപ്പടിയിൽ മുഖ്യമന്ത്രി മറുപടി പറയുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതൊരു ചോദ്യമായി മാറുമ്പോൾ മറുവശത്ത് എ കെ ബാലൻ പറഞ്ഞ ഈനാമ്പേച്ചി മരപ്പട്ടി ചിഹ്നത്തിൽ മത്സരിക്കേണ്ട ഗതികേട് സി പി എമ്മിന്റെ ദേശീയ പാർട്ടി പദവിയടക്കം വരും ദിവസങ്ങളിൽ ചർച്ചയാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ടോപ്പ് ഗിയറിലേക്ക് കടക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും തുടക്കമാവുകയാണ്. സംസ്ഥാനത്തുടനീളം അറുപത് പ്രചാരണ യോഗങ്ങളിൽ പങ്കെടുക്കുന്ന മുഖ്യമന്ത്രി മാസപ്പടിയിലെ ഇ ഡി അന്വേഷണത്തിന് മറുപടി പറയുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതുതന്നെയാണ് പ്രധാന ആകാംക്ഷ. തിരുവനന്തപുരത്ത് സി പി ഐ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന് വേണ്ടി വോട്ട് ചോദിച്ചാണ് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പര്യടനം. നെയ്യാറ്റിൻകരയിലെ ആദ്യ പ്രചാരണ യോഗം, പിന്നീട് തിരുവനന്തപുരത്ത് മൂന്ന് യോഗങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നു. ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് റാലികൾ വീതമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഇടതുമുന്നണി നടത്തിയ ആറ് റാലികളിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ചിരുന്നു. സി എ എ പ്രചാരണ പരിപാടി അവസാനിച്ചതിന് പിന്നാലെയാണ് മറ്റു വിഷയങ്ങളും കൂടി ഉന്നയിച്ച് മുഖ്യമന്ത്രിയുടെ സംസ്ഥാന പര്യടനം. സി എ എ ഉൾപ്പെടെ ഉന്നയിച്ച് കേന്ദ്രവിരുദ്ധ നിലപാടിലൂന്നിയാകും മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങൾ. ക്ഷേമ പെൻഷനും ശമ്പളവുമൊക്കെ മുടങ്ങിയത് കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തിക ഉപരോധത്തിലാക്കിയതുകൊണ്ടാണെന്ന് പ്രചരിപ്പിക്കും. കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേക്കേറിയതും ആയുധമാക്കും. എന്നാൽ സി പി എമ്മും മുഖ്യമന്ത്രിയും പ്രതിരോധത്തിലുള്ള മാസപ്പടി വിവാദത്തിൽ ഇ ഡി കേസെടുത്ത സാഹചര്യത്തിൽ എങ്ങനെ വിശദീകരിക്കുമെന്നാണ് അറിയേണ്ടത്. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിലാണ് ഇപ്പോൾ സി പി എം നേതാക്കളും മുഖ്യമന്ത്രിയും ഇ ഡിയെ കടന്നാക്രമിക്കുന്നത്. അതിനപ്പുറത്തേക്ക് തന്നെ ലക്ഷ്യമിട്ട് നീങ്ങുന്ന ഇ ഡി അന്വേഷണത്തിൽ ഇപ്പോഴത്തെ ഘട്ടത്തിൽ പ്രതികരണത്തിന് മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്ന ആകാംക്ഷയുണ്ട്. വരും ദിവസങ്ങളിൽ ഇ ഡി അന്വേഷണം എങ്ങനെ മുന്നേറുമെന്നത് സി പി എമ്മും മുഖ്യമന്ത്രിയും ഉറ്റുനോക്കുന്ന കാര്യമാണ്. അതനുസരിച്ചായിരിക്കും രാഷ്ട്രീയ പ്രതിരോധം എങ്ങനെയെന്ന് നിശ്ചയിക്കുന്നത്. ഇതിനിടെ എ കെ ബാലൻ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് സി പി എമ്മിന് മറുപടി നൽകാനാകുമോ? സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പറയുന്നതൊന്നും കാര്യമാക്കേണ്ടെന്നാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞതെങ്കിലും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. സി പി എമ്മിന് ദേശീയ പാർട്ടി പദവി സ്ഥാനം നഷ്ടമായാൽ മരപ്പട്ടി ചിഹ്നത്തിലൊക്കെ മത്സരിക്കേണ്ടി വരും പിന്നെ എന്നുള്ളതാണ് ബാലന്റെ അഭിപ്രായം. ആ അഭിപ്രായത്തോട് ആവർത്തിച്ച് ഗോവിന്ദൻ ചിലതൊക്കെ പ്രതികരിച്ചെങ്കിലും ഉത്തരം പൂർണ്ണമായും കിട്ടിയിട്ടില്ല എന്നാണ് വിമർശനങ്ങൾ. ചെറിയൊരു യോഗത്തിൽ പറഞ്ഞ ചെറിയൊരു കാര്യമായിട്ടാണ് പാർട്ടി സെക്രട്ടറി അതിനെ വിലയിരുത്തുന്നത്. ബാലൻ പറഞ്ഞതിന് വലിയ വില കൊടുക്കേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതുവരെ സംസ്ഥാനത്ത് ഇരുപത് സീറ്റ് നേടുമെന്ന് തങ്ങൾ പറയുമെന്നും അതിനുശേഷം യഥാർത്ഥ കാര്യങ്ങൾ വിലയിരുത്തുമെന്നും ഗോവിന്ദൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടി പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ കയ്യാങ്കളി ഉണ്ടായിരുന്ന വാർത്തയും ഗോവിന്ദൻ നിഷേധിച്ചെങ്കിലും സി പി എമ്മിന് പലയിടത്തും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല.